എൻ്റെ മകൻ സഹോദരൻ ഞാനറിയാം.
ഓ ഓ എന്റെ മകൻ സാബുവിനെ എനിക്കറിയാന്ന്.
ആരും ചെല്ലാൻ ആരും ചെല്ലാഞ്ഞിട്ട് അവൻ ഒന്നും കാത്തു കിടന്നു കിടന്നു.
ആ ആ
നട ഡ്രസ്സ് ഇടുന്ന പോലെ എടുക്ക്. അപ്പം നമ്മൾ കുഞ്ഞിക്ക് ഉള്ള കാലിത്തീറ്റ, ഉച്ചയ്ക്കുള്ള കാലിത്തീറ്റ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വിടാതെ
ഉടുപ്പിടണം, ഉടുപ്പിടാമ്പലേ. അപ്പോൾ പോത വെട്ടി അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം അമ്മ മകളോട് വന്ന് പോത തന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് നേരം കറക്കുമ്പോൾ ഞങ്ങൾ തീറ്റ കൊടുത്തിട്ടാണ് കറക്കുന്നത്. കാലിത്തീറ്റയും കൊടുക്കും. അപ്പോൾ എന്നാ ചോദിച്ചാൽ തീറ്റ നിന്ന് ഇറന്നോളുകയും ചെയ്യും, നമുക്ക് നേരത്തെ പുറത്തിറക്കി കിട്ടുവാനും ചെയ്യും, അത് ദഹിച്ച് നേരത്തെ എടുത്ത പാലാവുകയും ചെയ്യും.
പൊന്നൂസ് അലറി കാലിത്തീറ്റ തന്നില്ലേ എന്ന് പറഞ്ഞു. ഇത് കാലിത്തീറ്റ കൊണ്ട് കൊടുത്ത്. അല്ല പൊന്നൂസേ, ഇത് വേഗം തിന്ന് തീർത്ത് സന്തോഷായി എന്നിട്ട്. അല്ല പൊന്നൂസേ, പൊന്നൂസേ,
നമ്മുടെ വേഷം ഇതാണ് കറക്കുമ്പോൾ ഈ കൊതുകിനുള്ള കുഞ്ഞിനുള്ള മരുന്ന് നമ്മൾ കൊടുത്തിട്ടാണ് കറക്കാനില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യും.
അയ്യോ അല്ലെ കൊതു കുത്തി ഈച്ച കുത്തിയൊക്കെ കൊല്ലും.
അത്ര ഭാഗത്തുള്ള ബാക്കിയുള്ള ഭാഗത്ത് കുഴപ്പമില്ല, അത്ര ഭാഗത്ത് മൊത്തം തൂത്ത് കൊടുത്തില്ലെങ്കിൽ ചൊറിഞ്ഞ് കളറാണ്.
കൊതേ പോയി നിൽക്കുന്നുണ്ടോ, പോയി നിൽക്കുന്നുണ്ടോ? കാലിത്തീറ്റ കൊടുക്കാത്തോണ്ട് പോയി നിൽക്കുന്നുണ്ടോടാ?
അവിടെ നമ്മൾ നേരത്തെ കഴുകി വാല് കെട്ടിയിട്ടുണ്ട്.
അല്ലെ വാല് വെച്ച് അടി കിട്ടും.
അല്ല വാല് വെച്ചടി സൂപ്പർ അടി വരും. അതാണ് അയാളുടെ കുഴപ്പം. നമുക്ക് കറക്കാൻ പോകാം. ഇവിടെ വന്ന് ഇവിടെ കൂടെ എടുത്തോണേ. കപ്പിനകത്താണ് കറക്കുന്നത് കേട്ടോ. അതാണ് പാത്രം വെച്ച് വേണേൽ കറക്കാം, പക്ഷെ നമ്മൾ കപ്പിനകത്താണ്. ജോമോൾക്ക് പേടിയാണ്.
ചിലപ്പോ ഇവിടെ കാല് പൊക്കും, എനിക്ക് പേടിയാ.
കാല് ചിലപ്പോൾ കാല് വെക്കെന്ന് പറഞ്ഞാൽ ജോമോൾക്ക് പേടിയായതുകൊണ്ട് ആലോചിച്ചോ
അതുകൊണ്ട് ഞാനാണ് ഇതിനെ വഷളാക്കിയെന്ന് വേണേ പറയാം. ആടെ കാലഴിച്ച് കളഞ്ഞ്. ആ കാല് കെട്ട്
കാല് വെക്കുമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് ചാടി പിടിക്കുമ്പോൾ മല ചാടി പിടിക്കും. ഉച്ചക്കത്തെ കറവാണ് കേട്ടോ, രാവിലത്തെ അല്ല, ഉച്ചക്കറവയാണ്. നമ്മളെ കൂടെ തീരെ തീരെ തീറ്റയാണ്. ഈച്ച വല്ല കുത്തിയിട്ടില്ല. ചോര കുടിക്കുന്ന വലിയ ഈച്ച വന്ന് നടന്നു ഭയങ്കര കുത്തല്ലേ.
ഇനി വരും, വിട്, രാവിലെ വിട്. കാര്യമായിട്ടൊന്നും.
പാപ്പപ്പൻ കാക്കയിലൊക്കെ ദേഹത്ത് നൂറ് വെച്ചിട്ടുണ്ടല്ലോ പൊന്നിൻ്റെ ഭാഗത്ത്.
കാക്ക വന്ന് അവിടെ ഇരുന്നോണ്ടിരിക്കുന്നു.
കാക്ക വന്ന പൊന്നിൻ്റെ പുറത്താണ് വരുന്നത്. ആടി പൊന്നെ, പൊന്നിൻ്റെ പുറത്താണ് കാക്ക വന്നിരുന്നത്. ആയോ ആയല്ലോ.
ആ അവിടെ വിട്ടു.
ചേട്ടായി അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
പാത്രം വെച്ച് ഇറക്കാവുന്ന കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് ജോമോൾക്ക് പേടിയായതുകൊണ്ടാണ് ഞങ്ങൾ യൂട്യൂബിലിങ്ങനെ ഈ ചില സമയത്തും പെട്ടെന്ന് ചാടി മുല പിടിക്കുമ്പോൾ കാല് വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
പക്ഷെ ഇടയ്ക്ക് കാല് പൊക്കും, എനിക്ക് പേടിയാ.
കുഴപ്പമൊന്നുമില്ല, എന്നാലും അങ്ങനെ നിന്നോളും. കപ്പി കറക്കുന്നത് താമസമാണ് നമുക്ക്, എന്നാലും എളുപ്പമാണ് കറക്കാൻ, വളരെ എളുപ്പമാണ്. ഇവിടെ കാല് പെട്ടെന്ന് പോരും. മാത്രം പിന്നെ സ്പീഡിൽ പിടിക്കും. ആരോടൊക്കെ കറവ കാണണമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് ഇടുന്നത്. അത് ഞാനിച്ചിരി സ്പീഡിൽ പിടിക്കുന്നതിൻ്റെയാണ്. സ്പീഡിൽ ഞെക്കുമ്പോഴത്തേനും അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നുണ്ട്. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. രാവിലെ ചിലപ്പോൾ കഴുകുമ്പോഴും ഇങ്ങനെ ചെറുതായിട്ട് വലിയ ഉറുമ്പ് കടിക്കുന്നുണ്ട്.
ഞാൻ അതാ
പാലിനകത്ത് ഉറുമ്പ് കടിക്കുന്നു.
ആ വെയിലത്തോട്ട് കൊണ്ടുപോയി.
ഉറുമ്പെന്നാ പഴുതാരയാണോ? പഴുതാര ഇറങ്ങിയിട്ടുണ്ട്. ഉറുമ്പൊക്കെ വേറെ
എന്നാണ്
എന്നാടി ചാടുന്നത്? കാലിത്തീറ്റ ഇരുന്ന് കഴിഞ്ഞാ
ആയിട്ട് വന്നിട്ട് പുല്ലുകൊണ്ട് പുല്ലും കൊണ്ട് വാപ്പ കുടിക്കാൻ വരുവാണ്.
പുല്ല് ചപ്പി അമ്മയുടെ പോലെ പറിക്കരുത് കേട്ടോടി. ഓല അരവുള്ളതല്ലേ. കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞുകുട്ടിയേ,
കത്തി കത്തി എടുക്കണ്ട ബാക്കിൽ എടുക്കണ്ടേ?
രാവിലെ മഴയായിരുന്നു, രാവിലെ വരെ മഴയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ തെളിച്ചുകൊണ്ട് ഇനി അത് പെയ്യുമെന്ന് അറിയത്തില്ല. ഒക്കെ പറഞ്ഞങ്ങ് എടുക്കോ.
ഉണ്ടെന്ന് അവരറിയട്ടെ.
അതെ, എനിക്ക് പശുവിനൊന്നും കിടന്നിട്ടില്ല.
എലിക്കുട്ടി കറന്നിട്ടില്ലെന്നോ? എന്താ ഇങ്ങനെ നിക്കുന്നേ? വീട്ടിൽ പോവാൻ നിക്കണോ?
പിന്നെ പിന്നെ എന്തൊക്കെ
അയ്യോ, ആഹാ, ആരാ കൊണ്ടുപോണേ എലിക്കുട്ടീനെ?
കൊണ്ടുപോകാനൊക്കെ ആവും.
ഉണ്ടല്ലേ? ഇനിയൊന്നും ആരും കൊണ്ടുപോയി അല്ലേ? പണ്ടായിരുന്നെങ്കിൽ പിന്നെ വല്ലവരൊക്കെ വന്ന് കൊണ്ടുപോയേനെ. ഇനിയിപ്പൊ ആർക്കും വേണ്ട കേട്ടാ.
ഏ
ഇനിയൊന്നും ആരും കൊണ്ടുപോയി അല്ല, ഉള്ളിടത്തൊക്കെ നിൽക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
എടുക്കാൻ പറ്റില്ല, പാലും കൊണ്ട് പോകണം, എടുക്കാൻ പറ്റില്ല.
പാലും കൊണ്ട് പോയത് എടുക്കാൻ മേല.
പാലും കൊണ്ട് പോകുന്നോ എലിക്കുട്ടി?
ഇങ്ങോട്ട് മാ. അതാരത്? അതാരത്?
ചെല്ലുക അഴിച്ചു വിടാതെ.
അഴിച്ചുവിടാൻ പോലെ ചെല്ലുവാന്ന് പോയാ.
ആരാ
താ നിൽക്കുന്ന സാധനെ ഒന്നിറങ്ങി പോയതാ, ഇനി ഇറങ്ങി പോയല്ല.
എന്നാ ചാക്കോ?
തൽക്കാലം മര്യാദയ്ക്ക് പഠിച്ച് പട്ടിണി കിടന്നു പട്ടിണി കിടന്ന് മര്യാദ പഠിച്ചു അസ്ഥി കൂടായിട്ട് തിരിച്ചു വന്നു.
പട്ടിണി കിടന്ന് പഠിച്ചു. ഇപ്പം ഇപ്പം അങ്ങ് അങ്ങും പോകാനില്ല. ഇപ്പം
ഇനി എടുത്തതാ.
അതാരെ അവിടെ അതിലാണോളൂ അല്ലേ?
ഇത് കൊടുത്തിട്ട് നന്നാകുന്നുമില്ല. അല്ലാതെ പണിയുന്നാ?
ഏ
അല്ലാതെ നടന്ന് പണിയുന്നാണോ?
പാവമാന്ന് തോന്നുന്നു നമ്മളെ
സാവുവാണോ? ആ, ഒന്ന് വിളിച്ചു നോക്കിയേ, സാവുവാണോ?
അവനാ
അതുകൊണ്ട് ഇട്ടിട്ട്
ഇത് നമ്മുടെ പാലും പാത്രം. ഇത് രാവിലെ കൊണ്ടുവന്നത്. ഇത് ഉച്ചയ്ക്ക് കൊണ്ടു. ഉച്ചയ്ക്ക് കുറവാണ്, രാവിലെ കൂടുതലുണ്ട്.
അതേന്നെ.
ഓ അല്ല,
പിന്നെ എൻ്റെ എൻ്റെ മകൻ്റെ സഹോദരൻ ഞാനറിയാം.
ഓ ഓ ഓ എന്റെ മകൻ സാബുവിനെ എനിക്കറിയാന്ന്.
ആരും ചെല്ലാ ആരും ചെല്ലാഞ്ഞിട്ട് അവൻ ഒന്നിയും കാത്ത് കിടന്ന് കിടന്ന് നോക്കുക.
ആ ആ ആരും ചെല്ലാഞ്ഞിട്ട് ഒളിഞ്ഞും പാത്തു വന്ന് നോക്കുവാന്ന്.
വിളിക്കും മാത്രം കിടന്ന് നോക്കുകയാണോ?
എന്നാ വേണേ അത് പൊക്കോ.
നോക്കട്ടെ. ആ അതെ, ഇവിടെ നോക്കട്ടെ. ആ അതെ,
എന്നാ പാനെ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നത് എന്നാ പോ
ഇതുണ്ടോ ഈ വിടവിൽ കൂടെ കാണാൻ സാവുവിനെ അമ്മ കണ്ടുപിടിച്ചത്. സാവ് ഇവിടെ നോക്കുന്നുണ്ട്. ഏ എന്നാ എന്നാ പറയേ?
ഏ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ സാധനമൊക്കെ എങ്ങനെയാണ് മേടിച്ചോണ്ട് പോണേ?
ഏ എന്നാ സാധനം
അല്ലാതെ പിന്നെ എങ്ങനെയാണ് സാധനം കൂടാൻ പറ്റുമോ?
വീട്ടിലോട്ട് എന്നാ സാധനം മേടിച്ചോണ്ട് പോകാനുള്ളേ?
ഏ
എന്നാ സാധനം മേടിച്ചോണ്ട് പോകാനുള്ളേ?
എന്നതെന്നാ ആ അത് ഓരോ കൂട്ടം സാധനങ്ങളുണ്ടല്ലോ മേടിക്കാനായിട്ട്, നമുക്ക് ഉപയോഗിക്കാൻ.
ആ ഏ
അതൊക്കെ കൊണ്ടുപോകണം. ഉള്ളത് ഉള്ളത് കൊണ്ടുപോകണം.
ഉപയോഗിക്കണ സാധനം ഇവിടെ ഉണ്ടല്ലോ.
അവന അവനിപ്പോൾ
ഇപ്പൊ അവിടെയാ ശ്രദ്ധ.
ഏ അവനവിടെ എന്നെ എടുക്കുവാ?
ആ
ഇങ്ങ പോണുണ്ടോ?
ആ പോണുണ്ടോ?
ഏ
സാബുമോന്റെ വീട്ടിൽ പോണുണ്ടോ?
ഞാനങ്ങ് പോകണില്ല.
അല്ല പിന്നെ ഇവിടെ വന്ന് വലിയ പറഞ്ഞായിരുന്നല്ലോ എന്റെ മകൻ സാബു അവിടെ നിൽക്കുന്നതെന്നൊക്കെ. എന്നിട്ട് പോണില്ലേ?
അതിനെന്നാ
ആ ഏ പോകാൻ മേലായിരുന്നോ?
ഏ
ഒരു ദിവസം പോകാൻ മേലായിരുന്നോ?
പിന്നെ സാവോലെ ഞാൻ എത്ര പ്രാവശ്യം പോയിട്ടുള്ളതാണ്.
ആ ആ
ആണോ?
ഇനി എന്നാത്തിനാ
നീ പോണ്ടേ?
ഇടയ്ക്കിടയ്ക്ക് പോയി വിശേഷം തിരക്കണ്ടേ?
ഞാൻ നീ നീ എനിക്കെൻ്റെ വീട്ടിലോട്ട് പോയി.
എന്നും പണ്ട് പോണതല്ലായിരുന്നോ?
ഇടയ്ക്ക് മാനല്ലേ, അവിടെയൊക്കെ ഒന്ന് പോയി നിൽക്കാലോ.
പണ്ട് എന്നും പോകുന്നതല്ലായിരുന്നോ?
അതെ, പണ്ടെന്നും ഓടുന്നായിരുന്നു.
സാവു ഇങ്ങോട്ട് പോന്നോ?
ഇങ്ങോട്ട് പോന്നോ?
ഏ ഇവിടെ താമസമാണോ?
ഇങ്ങോട്ട് ഇവിടെ താമസമായിട്ട് വർഷം എത്രയായി?
ഏ
ഇവിടെ താമസം തുടങ്ങിയിട്ട് വർഷം എത്രയായി?
കഴിഞ്ഞോ?
പിന്നെ വർഷം കുറേ ആയില്ലേ?
പെര പെര മറ്റവരുടെ അല്ല, അവർ അവരെ അതിനകത്ത് പരിപാടി പൂർത്തമാക്കിയില്ലേ
ആരാ പെര? സാവുവിൻ്റെ പെരയാ അത്.
താമസിച്ചുകൊണ്ടിരുന്നത്.
അത് സാവുവിൻ്റെ പെരയാ, വേറെ ആരെയും പെരയൊന്നുമില്ല. ആ ഇതേതാണെന്നറിയോ? പണ്ട് കോന്നലൂർ വാടകയ്ക്ക് താമസിച്ചപ്പോഴത്തെ അവൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പം ആ വീടായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ഞാൻ പോയി മോ മോനോട് പോയി വേണം മിണ്ടിട്ട് വാ.
ആ
ഏ ഏ ഞാനങ്ങ് പോകണില്ല.
പോകുന്നുണ്ടോ? സാബു മോന്റെ അടുത്ത് പോണുണ്ടോ? പക്ഷെ എന്നാലും ഒന്ന് പോകാൻ മേലായിരുന്നോ?
അത് എന്നാത്തിന്?
ആ പോയാലും വിശേഷമൊക്കെ തിരക്കണ്ടേ?
അതിനാ
പിന്നെ
പണ്ടമ്മ പോവായിരുന്നല്ലോ, എന്നും രാവിലെ ഏക്കുമ്പോഴേ ഓടുവായിരുന്നല്ലോ.
എല്ലാ വിശ്വാസികളും
ആ
വിശേഷം അറിയണ്ടേ?
ആ
വെറും പറഞ്ഞിട്ടില്ല. വര വരുന്നതൊക്കെ അനുഭവിക്കണം.
അനുഭവിച്ചങ്ങനെ കിടക്കണ്ട ആരും.
എന്നായാൽ
ആ
ആരുടെ പോയാൽ
വരുന്നതൊക്കെ അനുഭവിച്ചാൽ മതിയോ?
പോയില്ലേ?
ഏ വരുന്നതൊക്കെ അനുഭവിച്ചാൽ മതിയോ? ലൈറ്റില്ലേ?
എന്റെ സാബുമോൻ നോക്കുന്നു
ഇനി തെറ്റൊക്കെ ഒന്ന് കിടക്കണം.
ഏ
കേട്ടോടാ വിവാനെ, എന്താ നോക്കടാ
വീട്ടോട്ടുള്ള പോണ വരെ
ഏ
ഒന്ന് കിടക്കണം.
സാബു ചേട്ടായിയോടുള്ള ഇഷ്ടമേ അമ്മയുടെ.
സാബു രാവിലെ ഇവിടെ വന്ന് ഗോവണി എടുത്തോണ്ട് പോയി പറഞ്ഞില്ല.
ഏ
പിന്നെ
സാബു ഇവിടെ വന്നേ രാവിലെ വന്ന് ഗോവണി എടുത്തോണ്ട് പോയായിരുന്നു.
ഏ എന്നാ ആരാ?
അന്നേരം ഇപ്പോൾ കിടക്കുമായിരുന്നു തോന്നുന്നു. സാബുവേ രാവിലെ വന്ന് പെരപ്പുറത്ത് കയറാൻ ഗോവണി മറ്റേ അവിടെ തട്ടടാൻ വേണ്ടി.
പെരപ്പുറത്തോ?
ആ പെരയുടെ മുകളിൽ തട്ടടാൻ വേണ്ടി, കോവലിനൊക്കെ തട്ടടാൻ വേണ്ടി.
ഏ
കോവല് നട്ടിട്ടുണ്ട്. കോവല്
പോയില്ല.
ഉമ്മ തൊള്ള തുറക്കാതെ മാത്രമേ മിച്ചമുള്ളൂ.
കോവല് കോവല് നട്ടിട്ടുണ്ട് അവിടെ.
കട്ടയിൽ വല്ല പെര പെരയിലെ
ആ അവിടെ നട്ടിട്ടുണ്ടെന്ന് പറമ്പി.
അല്ല, അത് അത് നട്ടേക്കണതല്ലേ?
ആ അതിന് തട്ടടാൻ വേണ്ടി. ഇവാനാണ്ട പാലുമായിട്ട് പോകുന്നുണ്ട്.
അത് ആവശ്യത്തിന് പറിച്ചെടുത്താൽ പോരെ.
ആ
പിന്നെ എന്തിനാ?
അത് ആവശ്യത്തിന് പറിച്ചെടുക്കാനായിട്ട് തട്ടിടണ്ടേ?
ഏ
തട്ടിടണ്ടേ? തട്ട്.
അതെന്നിട്ട് അതിൽ കട്ട അടച്ചിടണം
ആ തട്ടിട്ടോണ്ടിരിക്കുക.
ആണോ?
ആ
തട്ട് കൂടാതെ പറ്റുകയല്ലേ?
തട്ടുകൂടാതെ എങ്ങനെയാ കോവയ്ക്ക ഉണ്ടാവുമോ? കോവ മരത്തെ കയറിപ്പോയാലേ തട്ട് കോവയ്ക്ക ഉണ്ടാവുള്ളൂ.
വെറും പുറത്തേക്കാണോ ഉണ്ടാക്കിയിടണേ?
ആ പുറത്തേക്ക് ഉണ്ടാക്കിയിടുക. ആ നോക്കട്ടെ ഉണ്ടാക്കിയൊന്ന്.
അതൊക്കെ വാരി പറിച്ചെടുത്താൽ മതി.
ഏ
അതൊക്കെ വാരി പറിച്ച്
ആ അത് വാരിപ്പറക്കിയല്ല, അത് കറക്റ്റായിട്ട് ഉണ്ടാക്കി വെക്കണം, എന്നാലേ ഉള്ളൂ. അട്ടട്ടീര് കഴിഞ്ഞ് പോയോ? തേ ചാടാൻ നിൽക്കുന്നു ഒരുത്തൻ, ചാടാൻ. ആ കമ്പും കോലൊക്കെ വെട്ടുന്നേ ഉള്ളൂ. ആകണിയുടെ കമ്പ് കിട്ടുമോ? ആരെ വെട്ടി കളയണോ? ഏ ആ അത് വലിയ ചളിയാ, അത് ചോട വെട്ടാൻ മേലെ.
ആ ഞാനങ്ങ് വിട്ടിട്ട്
ആ ഉണങ്ങിയും പോയല്ലേ നീ, അത് ചോട ഉണങ്ങിയും പോയല്ലേ അതിൻ്റെ, അങ്ങനെ നിൽക്കുകയുള്ളൂ. അതാണ് മുളക്. ഇവിടെ ചെത്തിപ്പ് നല്ല സമൃദ്ധമായിട്ടുണ്ട്. ചെത്തിയ പൂ നന്നായിട്ടുണ്ടല്ലോ, ചെത്തിയ നന്നായിട്ട് പൂ പിടിച്ചിട്ടുണ്ട്. അതുപോലെ അടിപൊളി റോസാപ്പൂ, റോസാപ്പൂ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇത്തവണ അവിടെ വെച്ചാന്ന് തോന്നുന്നു അല്ലേ? ഇത്തവണ അവിടെ വെച്ചാന്ന് തോന്നുന്നു അല്ലേ റോസാ?
ഏതാ
ഇത് പഴയ റോസയാണോ?
അത് നേരത്തെ ഉണ്ടായിരുന്നതാ. ഇത് വിട്ട് വിട്ട്
ആ വെട്ടി വെട്ടി വിട്ടല്ലേ. ആ ഇവിടെ മരത്തിൻ്റെ കമ്പിറക്കുക. വെണ്ടയൊക്കെ വെട്ടാല കായായോ? വെണ്ടയിൽ കായായോ?
അത് പൂക്ക തുടങ്ങിയതേ ഉള്ളൂ.
വെണ്ട പൂക്കാൻ തുടങ്ങിയല്ലോ അല്ലേ? ആ വെണ്ട പൂക്കാൻ തുടങ്ങി കേട്ടോ. വെണ്ടയിൽ പൂക്കാൻ തുടങ്ങി, വെണ്ട പൂക്കാൻ തുടങ്ങി. ഇവിടെ കായ തുടങ്ങിയിട്ടുണ്ട്, കായായി തുടങ്ങിയിട്ടുണ്ട്. മരക്കമ്പ് മഹാഗണി ചെടിയുടെ മുകളിൽ. ആ ആ ലൈൻ കമ്പിയുടെ അവിടുത്തെ ആ കമ്പൊന്ന് വെട്ടിക്കളണ്ടായിരുന്നു. ചേന അങ്ങ് നീണ്ടു പോയിട്ട് ഇത് ഇല്ല, ചൂട്ടിലൊന്നും ഇല്ലായിരുന്നു. എന്നാ ചേനത്തണ്ട
ആ അത് എരമ്പായോണ്ടാ നീണ്ടു പോകുന്നത്.
എരുമ്പായോണ്ടൊന്നും ഇല്ലായിരിക്കും. ഞാൻ പോയിട്ട് വരാം. മുന്തിരിയിലോട്ട് മുന്തിരി തളുത്തൊന്നുമില്ല, പൂത്തൊന്നുമില്ലല്ലേ?
ഏ
മുന്തിരി പൂക്കാറായില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനി അത് പ്രൂൺ ചെയ്യണം നവംബറൊക്കെയാണ്.
ആണോ?
അങ്ങനെ ഉള്ള
ഓ അങ്ങനെ ചെയ്താലേ ഉള്ളൂ.
പ്രൂൺ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ കായ്ക്കുള്ളൂ.
ആ ആ അങ്ങനെ വേണമല്ലേ? അത് പറ.
പിന്നെ അത് കായ്ക്കുകയില്ല.
ആഹാ തക്കാളി അടുത്ത് കയറി വരുന്നുള്ളൂ. അവൻ്റെ വണ്ടേ പൂവിട്ടു, കായാകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ എടുത്തു
ആ എടുത്തോ.
എടുത്തോട്ടെ കഴിക്കാൻ വെച്ചിരിക്കുന്നത് എടുത്തു.
ആ പശുവിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകുന്നത് ജോലിക്ക്.
ഇനി അതൊന്നും എനിക്കറിയത്തില്ല എലിക്കുട്ടി, എലിക്കുട്ടി അതൊന്നും എനിക്കറിയത്തില്ല.
ചക്ക രണ്ടു മൂന്നെണ്ണമുള്ളൂ ബാക്കിലെ കിടക്കണം.
ആ ചക്ക പറിച്ചു വെച്ചപ്പോൾ മുതൽ തുടങ്ങിയ ബഹളമാ.
ആ
അതാ ചക്ക പറിച്ചു വെച്ചപ്പോൾ മുതലേ തുടങ്ങിയ ബഹള.
അതിനാ
ആ ചക്ക രണ്ടു മൂന്നെണ്ണാണല്ലോ രണ്ടു മൂന്നെണ്ണം ആണല്ലോ ഇവിടെ നിൽക്കുന്നേ ഇരിക്കുന്നേന്ന് പറഞ്ഞു. ഏ ഇനി കുഞ്ഞുവാ പൊക്കോ.
മതിയോ? മതി,
ഇനി പോയി അവിടെ ഇരുന്നോട്ടാ. ഈ വഴക്കുണ്ടാക്കരുത് കേട്ടോ, വീട്ടിൽ പോണെന്ന് പറയരുത്.
ഞാൻ പോവാ.
ഏ അതിനല്ലേ ഞാൻ പലഹാരം തന്നത്.
ഏ ആരോടെയാ പോണേ?
ഞാൻ ആ
പലഹാരത്തിലൊരു കാര്യമില്ല.
പലഹാരത്തെ കൊണ്ടൊന്നും കാര്യമില്ല അല്ലേ?
നോട്ടം കൊണ്ടും കാര്യമില്ല.
അത് വിശ്വാസം അവരെ മനസ്സിലാക്കണം.
ആ പിന്നെ നമ്മുടെ മക്കള് നമ്മളെ നോക്കൂന്ന് ആർക്കറിയാം. ഇതുങ്ങളൊക്കെ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുക.
അത് പോകുന്ന പോയാലെന്നാ മറ്റുള്ള നോക്കും.
ആ
ജോലിക്കാർ മക്കളൊക്കെ അങ്ങനെ പോക്കല്ലേ, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ. ഏ
മഴ വരാൻ പോവുകയാണോ?
എഴുതാനാന്ന് തോന്നുന്നു.
മഴ തന്നെ മഴയാ, മടുത്ത് മഴേനെ കൊണ്ട്. എന്നാണാവോ മഴ കൊണ്ട് സത്യം പറഞ്ഞ മടുത്ത്, ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെ.
എന്താ കിടന്നില്ലേ?
ഈ പകലോ?
ഏ
ഈ പകല് കിടക്കാനോ?
കിടക്കാത്ത
നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പം എങ്ങനെ കിടക്കണേ?
ഉറക്കമില്ലേ?
ആർക്ക്?
എന്നിട്ട്
എനിക്ക് ഉറക്കമൊക്കെ ഉണ്ട്.
രാത്രിയായിട്ട് എന്ത് മനുഷ്യരാ ഈ പോക്കിൽ എന്നാത്തിന് പോകണം? എല്ലാം ജോലിക്ക് പോകണോ? ഒരുപോളൊക്കെ ഒന്ന് ഉറങ്ങാൻ പറ്റുമോ? നീ കിടന്നേക്കാം. നീ കിടക്കണില്ലേ? ഏ അമ്മയ്ക്ക് കിടക്കുകയൊക്കെ ചെയ്യാം. ഇവിടുത്തെ ഭക്ഷണം കഴിച്ചോ? പള്ളിയിൽ പോകാവോ? ഒരു തെങ്ങ് വളഞ്ഞു കുത്തിപ്പോയി നിൽക്കാനായിട്ട് ഇവിടെ തേങ്ങായൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇനി കയറി തന്നേക്കാം. ഇന്ന് വൈകുന്നേരമായി.
ഏ പെരയുണ്ട്, എന്താ പെരയാണല്ലോ കൊണ്ട് കൊലക്കാരുണ്ട്. കിടന്നില്ലേ? എന്നാൽ വാ, നമുക്ക് കിടക്കാം. ഒത്തിരി സമയമായി. എന്നാൽ നിങ്ങൾ കിടക്കാൻ വാ. ഇന്ന് കഴിഞ്ഞപ്പോൾ നേരം വെളുക്കും. അതെടുത്ത് മാറ്റി വെച്ചത് വെക്ക്. ഒരു കൂട്ടി താഴെ ഇട്ട് പിന്നെ കുറ്റം പോയി കഴിഞ്ഞ ഏക പരാതിയെല്ലാം കയറും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.